പുതിയ സിറിയൻ സർക്കാരിന് പരിപൂർണ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്ത് സൗദി ഭരണകൂടം. റിയാദിലെ വിദേശകാര്യ മന്ത്രാലയ ആസ്ഥാനത്ത് പുതിയ സിറിയൻ ഭരണകൂടത്തിലെ വിദേശകാര്യമന്ത്രി അസദ് അൽ ഷെയ്ബാനിയെ സ്വീകരിക്കുമ്പോഴാണ് സിറിയയെ പിന്തുണക്കുന്ന നിലപാട് ആവർത്തിച്ച് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. തുടർന്ന് നടത്തിയ കൂടിക്കാഴ്ചയിൽ സിറിയയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളും പ്രതിസന്ധി മറികടക്കാൻ നടത്തിയ ശ്രമങ്ങളും അവലോകനം ചെയ്തു. സിറിയയുടെ പരമാധികാരം, സ്വാതന്ത്ര്യം, പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്ന വിധത്തിൽ രാജ്യത്ത് രാഷ്ട്രീയ സാമൂഹിക സുസ്ഥിരതയുണ്ടാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണ പിന്തുണ ഉറപ്പാക്കി വിദേശകാര്യമന്ത്രി സൗദിയുടെ നിലപാട് ആവർത്തിച്ചു. സിറിയയ്ക്കും അവിടത്തെ സഹോദര ജനങ്ങൾക്കും സുരക്ഷിതത്വത്തിന്റെയും സുസ്ഥിരതയുടെയും സമൃദ്ധിയുടെയും ശോഭനമായ ഭാവി കൈവരിക്കുന്നതിന് സംഭാവന ചെയ്യുന്ന എല്ലാറ്റിനും പിന്തുണ നൽകുന്നതിനുള്ള വഴികളും ഇരുപക്ഷവും ചർച്ച ചെയ്തു. സിറിയയിലെ സ്ഥാപനങ്ങളും അവയുടെ ശേഷിയും സംരക്ഷിക്കുന്നതിനും അറബ് ഇസ്ലാമിക ലോകത്ത് അതിന്റെ സ്വാഭാവിക നിലയിലേക്കും സ്ഥാനത്തേക്കും തിരികെ കൊണ്ടുവരാനും ലക്ഷ്യമിട്ടുള്ള നിരവധി വിഷയങ്ങളും ചർച്ചയിൽ അഭിസംബോധന ചെയ്യപ്പെടുകയുണ്ടായി. സ്വീകരണ ചടങ്ങിൽ വിദേശകാര്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ ഉപദേഷ്ടാവ് അമീർ Misab bin Muhammad Al Farhan, Political Affairs Under Secretary Ambassador Doctor Saeed Ul Satwi, Ambassador Doctor Faisal Al Mujfal എന്നിവർ പങ്കെടുത്തു. സിറിയൻ വിദേശകാര്യമന്ത്രി അസദ് അൽ ഷെയ്ബാനി, പ്രതിരോധ മന്ത്രി മുർഹഫ് അബു കസ്ര, ഇന്റലിജൻസ് മേധാവി അനസ് ഖത്താബ് എന്നിവരടങ്ങിയ ഉന്നതതല സിറിയൻ പ്രതിനിധി സംഘം ബുധനാഴ്ചയാണ് സൗദിയിലെത്തിയത്. കഴിഞ്ഞ ഡിസംബറിൽ സിറിയൻ ഏകാധിപതിയും ഷിയ വിഭാഗക്കാരനുമായിരുന്ന മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ അട്ടിമറിച്ചതിനു ശേഷം പുതിയ സിറിയൻ അധികാരികൾ നടത്തുന്ന ആദ്യ വിദേശ സന്ദർശനമാണിത്.